സർക്കാരിന് ടെൻഷൻ തുടങ്ങിയത് ജൂലൈ മുപ്പതാം തീയതി പുലർച്ചെ മൂന്ന് മണിക്കാണ്. ആ ടെൻഷൻ ഇപ്പോഴും തുടരുകയാണ്. കാരണം അതിലെ മുഴുവൻ മനുഷ്യരെയും ലോകം കണ്ട ഏറ്റവും ശ്രദ്ധേയമായ പുനരധിവാസ പ്രക്രിയയിലൂടെ കൊണ്ടുപോകേണ്ടത് സർക്കാരിൻ്റെ ചുമതലയാണ്. സർക്കാർ എന്ന് പറഞ്ഞാൽ കേവലം ഒരു ഗവൺമെൻ്റ് അല്ല, കേരളത്തിലെ മൂന്നര കോടി മലയാളിയെ പ്രതിനിധീകരിക്കുന്ന ഒരു സംവിധാനം എന്ന നിലയിൽ അതിൻ്റെ ഉത്തരവാദിത്തങ്ങൾ വളരെ കൃത്യമായി സർക്കാർ നിർവഹിക്കുന്നുണ്ട്. എന്നിട്ടും എന്തുകൊണ്ട് ഇങ്ങനെ എന്ന ചോദ്യത്തിന് മാധ്യമപ്രവർത്തകർ കൂടി ഒരു ആത്മപരിശോധന നടത്തേണ്ടതുണ്ട് എന്നെനിക്ക് തോന്നുന്നു. കാരണം ഇനിയിപ്പോൾ പിന്നെ അന്ന് രാവിലെ ഒരു ഒരു കേരളം കൊടുത്തൊരു എക്സ്പെൻഡിച്ചർ സ്റ്റേറ്റ്മെൻ്റ് ആണെന്ന് പറഞ്ഞ് ഇത്ര വലിയൊരു വിസ്ഫോടനം നടക്കുമ്പോൾ സാധാരണ ഒരു മര്യാദ അനുസരിച്ച് അതിൽ പ്രതികളായ ആളുകളോടുകൂടി എന്ന് പ്രതികളെന്ന് സംശയിക്കപ്പെടുന്നവരോടുകൂടി അവരുടെ അഭിപ്രായം കൂടി ചോദിക്കാതെ വളരെ വേഗത്തിൽ ആ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോയി. എന്നിട്ട് പല ചാനലുകളും ആ വാർത്ത അറിഞ്ഞതിന് ശേഷം പിന്നീട് പറഞ്ഞു അങ്ങനെ ഒരു വാർത്ത തെറ്റായിരുന്നു, അല്ലെങ്കിൽ എസ്റ്റിമേറ്റഡ് എമൗണ്ട് ആണത്, അത് എക്സ്പെൻഡിച്ചർ അല്ല എന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നു. പക്ഷേ നമ്മൾ കേട്ട അപമാനത്തിന് ഇനി ഏതെങ്കിലും മാച്ച് കളയാൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ടോ? കൊടുക്കാത്ത ബ്രെഡ് പൂത്തതുപോലെ അന്ന് ഒരു തവണയേ അനുഭവം ഉണ്ടായിട്ടുള്ളൂ. ഇതുവരെ ഗവൺമെൻറ് വിതരണം ചെയ്യാത്ത ബ്രെഡ് ആഗസ്റ്റ് മാസത്തിൽ അവിടെ പൂത്തു എന്ന ആളുകൾ പറഞ്ഞതുപോലെ ഗവൺമെൻറ് ഇന്നേ വരെ കൊടുത്തിട്ടില്ലാത്ത ഒരു എക്സ്പെൻഡിച്ചർ, ഗവൺമെൻറ് ഇതുവരെ എഴുതിയെടുത്തിട്ടില്ലാത്തൊരു എക്സ്പെൻഡിച്ചർ ഞങ്ങളുടെ ഗവൺമെൻറ്റിൻ്റെ തലയ്ക്കങ്ങ് വെച്ച് കെട്ടിയപ്പോൾ തൽക്കാലം തെറ്റായിരുന്നു എന്ന് പറയാം. പക്ഷേ അപ്പം കേട്ട അപമാനത്തിന് ആര് സമാധാനം പറയും? വ്യക്തിപരമായി ഞങ്ങൾ കേട്ടതല്ല. പുത്തുമലയിലെ ആ ഗ്രൗണ്ടിനകത്ത് കുഴിയെടുക്കാനും രാത്രി പാതിരാവില്ലാത്ത വിധത്തിൽ പണിയെടുക്കാനും ചൂരൽമലയിലും മുണ്ടക്കൈയിലും പിന്നെ പുഞ്ചിരിമുറ്റത്തും അട്ടാമലയിലുമൊക്കെ മനുഷ്യ ജീവിതങ്ങളെയും ഡെഡ് ബോഡികളെയും കൂട്ടായി കൊണ്ടുവരാനും പരിശ്രമിച്ചവരൊക്കെ ഇതിൻ്റെ പണം മേടിച്ചിട്ടുണ്ടെന്ന് ആളുകൾ തെറ്റിദ്ധരിച്ചാൽ ആരാണ് അവർക്ക് സമാധാനം പറയാൻ വേണ്ടി പോകുന്നത്?
പട്ടയം സ്വീകരിക്കുന്നവർ ശ്രദ്ധിക്കണം. സീരിയൽ നമ്പർ ആയിരത്തി എഴുന്നൂറ്റി പതിമൂന്ന് മുതൽ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് വരെ ആൻസിന്റെ പട്ടയം കൗണ്ടർ നമ്പർ വണ്ണിലാണ് നൽകുന്നത്. കൗണ്ടർ നമ്പർ ടൂവിൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴ് മുതൽ രണ്ടായിരത്തി മുപ്പത് വരെ പട്ടയങ്ങളാണ് നൽകുന്നത്.
ഏത് പണമാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്? എസ് ടി ആർ എഫ് പ്രകാരമാണെങ്കിൽ ബില്ല് കൊടുത്ത് കിട്ടുന്ന കാശ്, C M D R F പ്രകാരമാണെങ്കിൽ വിവരാവകാശം ചോദിച്ചാൽ അറിയാവുന്ന കാശ്.
counter number ത്രീയിൽ രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് മുതൽ രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് വരെയുള്ള പട്ടയങ്ങളാണ് നൽകുന്നത്.
ഇനി ഇത് രണ്ടുമല്ലാത്ത മെമ്മോറാണ്ടം കൊടുക്കുന്നത് എസ് ടി ആർ എഫിൽ കൃത്യമായി നിബന്ധനകളുണ്ട്.
കൗണ്ടർ നമ്പർ നാലിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് വരെയുള്ള പട്ടയങ്ങളാണ് നൽകുന്നത്.
ഒരാൾ മരിച്ചാൽ നാല് ലക്ഷത്തിൽ കൂടുതൽ എസ് ടി ആർ എഫിൽ നിന്ന് കൊടുക്കാനും പറ്റില്ല, കേന്ദ്രത്തിന് ആ നോംസ് അടിച്ച് തരാനും പറ്റില്ല. ഒരു വീട് പൂർണ്ണമായും നശിച്ചാൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തിൽ കൂടുതൽ തരാൻ പറ്റില്ല.
കൗണ്ടർ നമ്പർ ഫൈവില് രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തിനാല് വരെയുള്ള പട്ടയങ്ങളാണ് നൽകുന്നത്.
പക്ഷെ നമ്മുടെ ചിലവതല്ല. അതുകൊണ്ടാണ് ഈ ഉണ്ടാകുന്ന ചെലവിൻ്റെ ആക്ച്വൽസ് തരണം. ഓരോന്നിനും നമ്മൾ പറഞ്ഞിട്ടുള്ളത് ഇപ്പോൾ ഇൻവാ ഇൻവോൾവ്ഡ് ആയതും cost involved and estimated to be, വളരെ കൃത്യമായിട്ട് പറയാണ്, cost involved and estimated to be, ഇപ്പോൾ ചിലവായതും ചിലവാകാൻ ആഗ്രഹിക്കുന്നതും.
കൗണ്ടർ നമ്പർ ആറിൽ രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി എട്ട് വരെയുള്ള പട്ടയങ്ങളാണ് നൽകുന്നത്. കൗണ്ടർ നമ്പർ ഏഴില് രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി ഒമ്പത് മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി എട്ട് വരെയുള്ള പട്ടയങ്ങളാണ് നൽകുന്നത്.
ഇപ്പോൾ എയർ ലിഫ്റ്റിങ്ങിന് പതിനേഴ് കോടി അടിച്ചെടുത്തു. ആർക്കാണിത് കൊടുക്കുക? I A എഫിനാണ് കൊടുക്കുക, Indian air force. Our bill തരുന്നത് എപ്പോഴാണ്?
counter number എട്ടില് രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്ന് വരെയുള്ള പട്ടയങ്ങളാണ് നൽകുന്നത്.
ഇപ്പോൾ കഴിഞ്ഞ തവണ ഒരു ഉദാഹരണം, നിങ്ങൾ കൊടുത്താലും കൊടുത്തില്ലെങ്കിലും എനിക്ക് ഓർമ്മയുള്ളത് സെർച്ച് ആൻഡ് റെസ്ക്യൂ നമ്മൾ കേരളം ആവശ്യപ്പെട്ടു ഇരുന്നൂറ്റി എഴുപത്തൊന്ന് കോടി രൂപ കേരളത്തിന് ചെലവ് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഈ കൗണ്ടറുകളിലായി ബി നമ്പർ സ്വീകരിക്കുന്നവർ പുറപ്പെടേണ്ടതാണ്.
ആക്ച്വൽസ് തരണം. ആ ഹെഡ് പരിശോധിച്ചാൽ എസ് ടി ആർ എഫിൽ പെട്ടതല്ല. ആ ഹെഡ് പരിശോധിച്ചിട്ട് കേന്ദ്രത്തിലെ എൻ ഡി എം എ പറഞ്ഞു എഴുപത് കോടി തൽക്കാലം ഇരിക്കട്ടെ, ബാക്കി ആക്ച്വൽസ് ക്ലിയർ ചെയ്യാം. ആക്ച്വൽസ് പറഞ്ഞാൽ ചിലവായതല്ല, എത്രയാണോ ബില്ല് വരുന്നത് ആക്ച്വൽസ് ക്ലിയർ ചെയ്യാം. ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് I A F bill തന്നത്, ഇന്ത്യൻ എയർഫോഴ്സ്. അപ്പോൾ അവർ പറഞ്ഞു നൂറ്റിരണ്ട് കോടിയാണ് ഞങ്ങളുടെ ബില്ല്, നമുക്ക് കിട്ടിയത് ആ അക്കൗണ്ടിൽ എഴുപത് കോടിയാണ്. ഞങ്ങൾ കേന്ദ്രത്തിനോട് പറഞ്ഞു എഴുപത് കോടി തന്നു ഈ അക്കൗണ്ടിൽ, ബാക്കി ആക്ച്വൽസിൽ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. ആക്ച്വൽസായി നൂറ്റിരണ്ട് കോടി. ഒരു വർഷം കഴിഞ്ഞ air force Indian air force bill തന്നു. കേന്ദ്രം പറഞ്ഞു ആ ബാക്കി മുപ്പത്തിരണ്ട് കോടി രൂപ നിങ്ങളുടെ കയ്യിലുള്ള എസ് ടി ആർ എഫ് എമൗണ്ടിൽ നിന്നെടുത്തോളൂ. അതിനാണ് ഇപ്പോൾ ആക്ച്വൽസ് എന്ന് പറയുന്നത്. അപ്പം ബില്ല് സമർപ്പിക്കുമ്പോൾ നമുക്ക് കിട്ടാൻ ആഗസ്റ്റ് ഒമ്പതാം തീയതി തിരയടങ്ങുന്നതിന് മുമ്പ് തയ്യാറാക്കിയ ഒരു കണക്കിനെ എക്സ്പെൻഡിച്ചറാക്കി പ്രഖ്യാപിക്കുമ്പോൾ അത് ശരിയാണോ എന്നൊരു ആത്മപരിശോധന നടത്തായിരുന്നു. എനിക്ക് തോന്നുന്നത് കോടതി മുമ്പാകെ ഞങ്ങൾ സമർപ്പിച്ച ഒരു മെമ്മോറാണ്ടം കോടതിയുടെ വിശ്വസ്തതയിൽ കോടതി ആവശ്യപ്പെട്ടതനുസരിച്ച് സമർപ്പിച്ച ഒരു മെമ്മോറാണ്ടത്തെ കോടതിയിൽ നിന്ന് മേടിച്ച് കോടതിയിൽ നിന്ന് മേടിച്ച് എക്സ്പെൻഡിച്ചറാണെന്ന് പുറത്തു പറയുമ്പോൾ കോടതി ഇടപെടില്ലേ? കോടതി ഇടപെടുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. കോടതിക്ക് ഇടപെടാനുള്ളൊരു അവകാശമുണ്ട്, ഒരു റൈറ്റ് ഉണ്ട്. കാരണം കോടതിയെ കൂടി മറയാക്കി ഒരു ഗവൺമെൻറ്റിനെതിരെ ആരോപണം ഉന്നയിക്കുകയാണ്, അതും തെറ്റായ കാര്യങ്ങൾ. സത്യത്തിൽ എനിക്ക് തോന്നുന്നു ചിലപ്പോൾ കോടതിയും ഇടപെടാം. എന്തെങ്കിലും ആവട്ടെ, നമുക്ക് ശരിയായ കാര്യങ്ങളുമായി മുന്നോട്ട് പോകാം. പക്ഷെ മാധ്യമങ്ങൾ ഇതുവരെ നമുക്ക് ഈ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് വലിയ സഹായങ്ങളെ ചെയ്തിട്ടുള്ളൂ. എല്ലാവരും ഒരുമിച്ച് നിന്ന്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വയനാട്ടിൽ ഒരു ലേഖകനും ഇത് പറയില്ല, കാരണം അവർക്കറിയാം അതിൻ്റെ ഹൃദയത്തുടിപ്പ്.